മോള് കോളേജിൽ പോയി. ഇപ്പോൾ ഇനി നമ്മൾ മാത്രമായി.
നമ്മളും ഈ ഒഴിഞ്ഞ വീടും.
ദേ, റിദ്ധിയുടെ ലെറ്ററാണല്ലോ. നിങ്ങൾ രണ്ടുപേരെയും ഒത്തിരി മിസ് ചെയ്യും. Thank you എന്റെ ഡ്രീംസ് യാഥാർത്ഥ്യമാക്കിയതിന്.
ബാക്കി കൂടെ വായിക്കൂ.
ആ, ആ നിങ്ങൾ എന്നോ മറന്നിരുന്ന കുറേയേറെ സ്വപ്നങ്ങളുണ്ടല്ലോ. ഇനി അതെല്ലാം പൊടി തട്ടിയെടുക്കാൻ സമയമായി. അതും ശരിയാ. റിട്ടയർമെന്റ് കഴിഞ്ഞ് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടോ എല്ലാം യാഥാർത്ഥ്യമാക്കണം.
പക്ഷേ സാലറി ഇല്ലാതെ എങ്ങനെ സാധിക്കും?
സാധിക്കുമല്ലോ, ഇനി മുതൽ പ്ലാൻ ചെയ്തുകൊണ്ട്.
നമ്മുടെ മോൾക്കായി ചെയ്ത പോലെ.
ഇനി നമുക്ക് വേണ്ടി ചെയ്യാം.
കുട്ടികൾ അവരുടെ ജീവിതം തേടി പോകുമ്പോൾ നിങ്ങളുടെ റിട്ടയർമെന്റിനായി പ്ലാൻ ചെയ്യുവാനുള്ള സമയമായി.
ഏയ്, ഇതിപ്പോ.
H D F C Life, അന്തസ്സോടെ ജീവിക്കൂ.